Sandeep Warrier CPM-ൽ പോയാൽ സന്ദീപ് വാര്യർ വളരെ മിടുക്കനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണ്, തറവാടിത്തുള്ളവനാണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ് എന്നൊക്കെയാണെന്ന് പറഞ്ഞത്. നമ്മളൊപ്പം വന്നപ്പോൾ അതെല്ലാം മാറിയില്ലേ? അഭിപ്രായ സ്ഥിരത എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ക്വാളിറ്റിയാണ്. വായി തോന്നിയതും സമയത്ത് തോന്നിയതും സന്ദർഭത്തിൽ തോന്നിയതും വിളിച്ച് പറയുന്നവൻ രാഷ്ട്രീയക്കാരനല്ല. അവൻ രാഷ്ട്രീയത്തിലെ ഭ്രാന്ത് വികാരത്തിൻ്റെ ഉടമസ്ഥനാണ്. എന്ത് യാഥാർത്ഥ്യത്തിൻ്റെ പുറത്ത് അദ്ദേഹം ഈ പറയുന്നതെല്ലാം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പറയുന്നത്? അയാൾ തന്നെയല്ലേ ഇതെല്ലാം പറഞ്ഞത്? ഞാൻ നിങ്ങളോട് ചോദിച്ച ഉത്തരം പറ, നിങ്ങൾക്കറിയില്ല. അതെല്ലാം അവർ പറഞ്ഞല്ലേ? അദ്ദേഹം പറഞ്ഞല്ലേ? അദ്ദേഹം പറഞ്ഞെങ്കിൽ പിന്നെ അവർക്കെന്താ അഭിപ്രായ സ്ഥിരത? അവർക്കെന്താ അഭിപ്രായ സ്ഥിരതയാ?
ഈ പാലക്കാട്ടെ വിജയം SDPIയുടെയും ജമാഅത്തിയുടെയും പിന്തുണയുള്ള വിജയമാണെന്നാണ് CPM ആരോപിക്കുന്നത്.
ഓ, പിന്നെ അവർ വന്ന് രംഗത്തിറങ്ങി സജീവമായി
കാരണം ജയത്തിന് ശേഷം SDPIയുടെ പ്രകടനം കണ്ടിരുന്നു.
അത് അവരാഗ്രഹിച്ചത് വന്നിട്ടുണ്ടാവാം. ഞങ്ങളാരും അവരെ പിന്തുണക്ക് പോയിട്ടില്ല, അവരാരും ഇങ്ങോട്ടും വന്നിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒരു വോട്ട് ചോദിച്ചിട്ടില്ല. ഞങ്ങളെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ആരും ചെയ്യും, സ്വാഭാവികമാണ്. അത് നമ്മൾ രാഷ്ട്രീയ എതിരാളികളിൽ നമ്പർ 1, നമ്പർ 2, നമ്പർ 3 അങ്ങനെയുണ്ട്. ഒന്ന് പോലെ ആവില്ല രണ്ട്, രണ്ട് പോലെ ആവില്ല മൂന്ന്. അപ്പൊ സ്വാഭാവികമായും ചെറിയ കുറ്റമില്ല, ചെറിയ പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക സ്വാഭാവികമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടാവാം അവർ. അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതറിയില്ല. ഞങ്ങൾ പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരു വോട്ട് ചെയ്യണമെന്നോ സഹായിക്കണമെന്നോ ഞങ്ങൾ പോയി പറഞ്ഞ് ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഉത്തരം പറയാൻ ഞങ്ങൾക്ക് അർഹതയുള്ളൂ.
CPMന്റെ ട്രോളി വിവാദമൊന്നും ഫലിച്ചില്ല പാലക്കാടെന്നാണോ മനസ്സിലാക്കുന്നത്?
എന്തെല്ലാം കളിച്ചു? ട്രോളി മാത്രമാണോ? വേറെ എന്തെല്ലാം കളിച്ചു? ഒന്നും ബന്ധില്ലല്ലോ. എല്ലാം വേവാത്ത പോലെ അതാ അങ്ങാടിപ്പുറത്ത് വീണിട്ട് തെറിക്കുന്നു. കഷ്ടം.
ഈ സറിന്റെ കാര്യത്തിൽ വീണ്ടും വിചാരം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം ഇതിനേക്കാളും വലിയ നേതാക്കളൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടില്ലേ?
ആര്?
സറിന്റെ കാര്യത്തിൽ വീണ്ടും വിചാരം.
പക്ഷേ ഇതൊരു ചതിവാണ്. ഇദ്ദേഹത്തിന്റെ പോക്കൊരു ചതിവാണ്. തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല, കഴിഞ്ഞ തവണ സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച ഒരാൾ, തോറ്റൊരാൾ ഇത്തവണ ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നത് ഇലക്ഷന്റെ തലേന്നാൾ അങ്ങോട്ടേക്ക് ചാടുന്ന ഒരാളെ എങ്ങനെ വിശ്വസിക്കും? എങ്ങനെ കൂടെ നിർത്തും? പറയും. ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് വേണ്ടെന്ന് പറയുന്നത്. congress എന്ന് പോയവരെ തിരിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊന്നും ഇതുപോലത്തെ ചതിവ് കാണിച്ചിട്ടില്ല. ഇതൊരു ചതിവാണ്. പ്രത്യേകിച്ചും വ്യക്തിപരമായി KPCC പ്രസിഡന്റോട് കാണിച്ച ചതിവാണ്.
ഈ ജില്ലയിലെ സരിൻ മാത്രമല്ല മറ്റ് നേതാക്കളും ജില്ലാ കോൺഗ്രസിനെതിരെ വലിയ പരാതി ഉന്നയിച്ചിരുന്നു. അതിനിപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലയിലെ മറ്റ് congress നേതാക്കളും പാലക്കാട് DCCക്കെതിരെ വലിയ പരാതി ഉന്നയിച്ചിരുന്നു.
ജില്ല
അപ്പോൾ അതിന് പരിശോധന നടപടി പോവോ?
എൻ്റെ കയ്യിൽ പരാതി ഇതുവരെ വന്നിട്ടില്ല. ഞാനാണ് KPCC അധ്യക്ഷൻ. പരാതി ഉണ്ടെങ്കിൽ KPCC അധ്യക്ഷനാണ് പരാതി കൊടുക്കേണ്ടുന്നത്. എൻ്റെ കയ്യിൽ ഇതുവരെ ആരുടെ ഭാഗത്തും പരാതി വന്നിട്ടില്ല. പരാതി വന്നാൽ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കും.
ഒരു 1000 വോട്ടാണ് സരിന് കഴിഞ്ഞ തവണത്തെ ഇലക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ CPMന് പാലക്കാട് കൂടിയിരിക്കുന്നത്. അപ്പോൾ congress വോട്ടുകളൊന്നും തന്നെ പോയിട്ടില്ല എന്നുള്ള ഉറപ്പാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടില്ലേ, ഒരു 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 ഈച്ച പോലും കൂടെ പോയിട്ടില്ല എന്ന്. അത്ര ശരിയാ നിങ്ങൾക്ക് ബോധ്യമായില്ലേ?
ഈ പാലക്കാട് വിജയം പോലെ തന്നെ ചേലക്കരയിലെ പരാജയവും പാർട്ടി പഠിക്കുമോ?
ഉറപ്പായിട്ട്. പഠിക്കാനൊന്നുമില്ല. പഠിച്ചതാണ്, പഠിച്ചതെടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഈ 10ലേക്ക് എത്തിയത്. അത് മനസ്സിലാക്കുക. 38 39-ൽ നിന്നാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ 28 വർഷക്കാലം, 38 വർഷത്തിന് 38 വർഷക്കാലം CPM-ന്റെ കയ്യിൽ വെച്ചൊരു നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ 10,000-ത്തിലേക്ക് ആ ഭൂരിപക്ഷം താഴ്ത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഗോൾഡ് മെഡൽ തരണം.
ലോക്സഭാ ഇലക്ഷനിൽ തോറ്റൊരു സ്ഥാനാർത്ഥിയാണ് ചേലക്കരയിൽ വീണ്ടും സ്ഥാനാർത്ഥിയായി.
അതൊക്കെ സ്വാഭാവികം. തോറ്റ സ്ഥാനാർത്ഥി മത്സരിക്കും, മത്സരിച്ച സ്ഥാനാർത്ഥി തോക്കും, സ്വാഭാവികം. അതൊക്കെ തെരഞ്ഞെടുപ്പിലുള്ള സാധാരണ പ്രക്രിയ മാത്രമാണ്. അതിലൊന്നൊരു കുറ്റം പറയാനൊന്നും ഒന്നുമില്ല. ആ കുറ്റത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
അല്ല, അപ്പൊ ആ വിഷയത്തിലൊരു കൃത്യമായൊരു പഠനം വേണ്ടേ ചേലക്കരയുടെ വിഷയത്തിൽ? ഈ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്, അത്രയും കുറയ്ക്കാനായെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി.
പഠനം അല്ല, അവിടെ ഇപ്പൊ സംഘടനാ രംഗത്ത് എന്തെങ്കിലും പാകപ്പിഴ വന്നു എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. സ്വാഭാവികമായും. ഞങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് ചെറിയ സംശയങ്ങൾ പലരും തന്നൊരു മെഷൻ അവിടെ സംഘടനാ മെക്കാനിസം കുറച്ച് വീക്കാണ് എന്നുള്ളതായിരുന്നു കിട്ടിയത്. പക്ഷേ അത് ഞങ്ങൾ നല്ല നേതൃത്വത്തെ കൊണ്ടുപോയി എല്ലാ മണ്ഡലത്തിലും ബൂത്തിലും ഞങ്ങൾ കൊത്തി.